മുനമ്പം വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ നിർമ്മിച്ച ജുഡീഷ്യൽ കമ്മീഷനെ ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുകയാണ്. മതിയായ തെളിവുകളില്ല, മതിയായ രേഖകളില്ലാതെയാണ് ഈ ഇത് ഈ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിച്ചതെന്നാണ് ഹൈക്കോടതി പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇതൊരു നാടകമല്ലേ?
തീർച്ചയായിട്ടും ഇത് സംസ്ഥാന സർക്കാരിന് കൃത്യമായ രാഷ്ട്രീയ അജണ്ടയോടെ, രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ അവർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നാടകമാണിത്. വാസ്തവത്തിൽ ഏതെങ്കിലും ഒരു ഒരു ഭൂമി വഖഫാണ് എന്ന് വഖഫ് ബോർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിന്മേലുള്ള നിയമ നടപടികൾ സ്വീകരിക്കാൻ വഖഫ് ട്രൈബ്യൂണലിനെ സമീപിക്കാനേ കഴിയുള്ളൂ.
അതെ,
ആ ട്രൈബ്യൂണലാണ് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കേണ്ടത്. അത് മറ്റൊരു ഈ പറയുന്നത് പോലെ ഒരു കോടതിയിലും അത് നിലനിൽക്കില്ല. ഈ ട്രൈബ്യൂണൽ കഴിഞ്ഞാൽ മാത്രമേ ട്രൈബ്യൂണലിൻ്റെ തീരുമാനത്തെ ഒരു പക്ഷേ മറ്റെവിടെയെങ്കിലും സുപ്രീം കോടതിയിലോ മറ്റോ ചോദ്യം ചെയ്യാൻ സാധിച്ചേക്കും. പക്ഷേ ഈ ഒരു ഭൂമി, ഏതെങ്കിലും ഒരു വസ്തു ഇത് വഖഫ് ചെയ്തതാണ്, ഇത് വഖഫിൻ്റേതാണ് എന്ന് വഖഫ് ബോർഡ് നിർണയിച്ചു കഴിഞ്ഞാൽ അത് ചോദ്യം ചെയ്യാൻ നമുക്ക് മറ്റൊരു നിയമ സംവിധാനത്തെയും സമീപിക്കാൻ കഴിയില്ല. വഖഫ് ട്രൈബ്യൂണലിനെ മാത്രമേ സമീപിക്കാൻ കഴിയുള്ളൂ. വസ്തുത ഇതാണെന്ന് വ്യക്തമായിരിക്കെ ഇത് സംസ്ഥാന സർക്കാരിനറിയാം, പ്രതിപക്ഷത്തിനറിയാം, നിയമവിദഗ്ധർക്കറിയാം, വഖഫ് ബോർഡിനറിയാം, ഇരയായ മുനമ്പം നിവാസികൾക്കറിയാം, എല്ലാവർക്കും അറിയാം. ഇത്ര പട്ടാ പകൽ പകൽ വെളിച്ചം പോലെ കത്തി നിൽക്കുന്ന ഈ സത്യത്തെ നിഷേധിച്ചുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഒരു നാടകം കളി ആരംഭിച്ചത്. എന്താ, C N Ramachandran Nair retired justice, അദ്ദേഹത്തിനെ ഈ നിയോഗിച്ചുകൊണ്ട്, ഒരു കമ്മീഷനായിട്ട് നിയോഗിച്ചുകൊണ്ട് ഈ മുനമ്പം വിഷയം ഞങ്ങളിതാ ഇത് പരിഹരിക്കാൻ ശ്രമിക്കുന്നു.
അതായത് ചുരുക്കം പറഞ്ഞാൽ, അതെ അതെ ചേട്ടൻ പറഞ്ഞതുപോലെ നാടിനൊപ്പം ഉണ്ട്, അല്ലെ ജനങ്ങൾക്കൊപ്പം ഉണ്ടേ ഞങ്ങൾ എന്ന് കാണിച്ചുകൊണ്ട് ഒരു നാടകം. കാരണം ഇതെല്ലാം ഇപ്പം പിണറായി സർക്കാരിനെ ഇപ്പം നമ്മുടെ മുഖ്യമന്ത്രി മാത്രമല്ല, അതിന് വിവരമുള്ള ആൾക്കാരാണ് ഈ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാനും മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പം വഖഫുമായിട്ടുള്ള ബന്ധപ്പെട്ട എല്ലാ നിയമങ്ങളും പരിശോധിച്ചതിന് ശേഷമല്ലേ ഒരു കമ്മീഷനെ നിയമിക്കുന്നത്. അപ്പൊ പൊതുവിൽ ഒരു ഞങ്ങൾ കൂടെയുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് സർക്കാർ കുറച്ച് നാളത്തേക്ക് എല്ലാവരുടെയും പ്രീതി പിടിച്ചു പറ്റിയിട്ട് പിന്നീട് അവർക്കിട്ട് ഒരടി കൊടുക്കുക. കാരണം ഇത് ഇങ്ങനെ തന്നെ വരും എന്നുള്ളത് സർക്കാരിന് അറിയാമായിരുന്നു.
തീർച്ചയായിട്ടും. അതായത് അത് മാത്രമല്ല, ഇപ്പോൾ രഞ്ജിനി പറഞ്ഞത് മാത്രമല്ല ഇതിൻ്റെ അകത്തുള്ള ഉദ്ദേശം. ഇത് ഈ മുട്ടനാടുകളെ തമ്മിലടിപ്പിച്ച് അതിൻ്റെ ചോര കുടിക്കുന്ന കുറുക്കൻ്റെ സ്വഭാവമുണ്ടല്ലോ, കൃത്യമായിട്ടും സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ എൽ ഡി എഫ് നേതൃത്വത്തിലുള്ള ഈ സർക്കാർ പയറ്റുന്നത് അതാണ്, ആ തന്ത്രമാണ്.
ചോര കുടിക്കുന്നത്
കാരണം ഈ വഖഫ് ബോർഡ് പത്തംഗങ്ങളോളം ഉണ്ട്. ഭൂരിഭാഗം മുസ്ലിം ലീഗുകാരാണ്. അതിൻ്റെ ചെയർമാനാണ് ഈ പറഞ്ഞതുപോലെ സർക്കാർ നിയോഗിക്കുന്നയാൾ. ഈ ഇവർ നേരത്തെ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ഈ ഡിസ്പ്യൂട്ടുണ്ടായി, മുനമ്പവുമായി ബന്ധപ്പെട്ട് ഈ വിഷയമുണ്ടായി. അന്ന് ഉമ്മൻചാണ്ടി രണ്ടുപേരെയും വിളിച്ച് സംസാരിച്ച് പ്രശ്ന പരിഹാരം ഉണ്ടാക്കി മുന്നോട്ട് പോയതാണ്. പക്ഷേ അതിന് നിയമപരമായൊരു തീർപ്പന്ന് ഉണ്ടായിട്ടിരുന്നില്ല ഉണ്ടായിട്ടില്ല. അതുണ്ടാക്കാൻ അത്ര പെട്ടെന്ന് സാധിക്കില്ല. കാരണം ഈ വഖഫ് നിയമം അത്ര കണ്ട് കുഴപ്പം പിടിച്ചതാണ്. അത് കേന്ദ്ര സർക്കാർ മുമ്പ് കേന്ദ്രം ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്ന ഭേദഗതി രണ്ടായിരത്തി പതിമൂന്നിലും പതിനാലിലും ഒക്കെ ആയിട്ട് കൊണ്ടുവന്ന ഭേദഗതി വലിയ തോതിൽ ഈ നിയമത്തെ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ വഖഫ് വസ്തുതർക്കത്തെ ബാധിക്കുന്നതാണ്. അത് വഖഫ് ബോർഡിൻ്റെ അധികാരം, വഖഫ് ട്രൈബ്യൂണലിൻ്റെ അധികാരം പരിമിതപ്പെടുത്തുന്നതല്ല, മറിച്ച് വളരെ വിപുലപ്പെടുത്തുന്നതാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇത് പരിഹരിക്കാൻ സാധിക്കില്ലെന്ന് സംസ്ഥാന സർക്കാരിന് നന്നായിട്ടറിയാം. അപ്പോൾ എന്താ മുനമ്പം എന്ന് പറയുന്നൊരു ഇഷ്യൂ മുമ്പോട്ട് വെച്ചു. പണ്ട് നേരത്തെ ഉണ്ടായിരുന്നതാണ്, അതിന് നിയമപരമായൊരു തീർപ്പ് കൽപ്പിക്കാതിരിക്കുന്നതാണ്. അങ്ങനെ കൽപ്പിക്കപ്പെടാതിരിക്കുന്ന, അതായത് നിയമപരമായൊരു തീർപ്പുണ്ടാകാത്ത വിഷയത്തെ വീണ്ടും ഇന്ധനം കൊടുത്ത് ആളി കത്തിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്. അപ്പോൾ എന്തുണ്ടായി? ഇവിടെ ഏറ്റവും കൂടുതൽ പ്രതിരോധത്തിലായത് മുസ്ലിം ലീഗും യു ഡി എഫുമാണ്. കാരണം മുസ്ലിം ലീഗിന് വഖഫ് ബോർഡിനെ തള്ളിപ്പറയാൻ സാധിക്കില്ല, അവരുടെ കണ്ടെത്തലുകളെ നിഷേധിക്കാൻ സാധിക്കില്ല. എന്നാൽ മുനമ്പങ്കാർക്കെതിരെ, മുനമ്പങ്കാരെ കുടിയൊഴിപ്പിച്ചുകൊണ്ട് ആ ഭൂമി പിടിച്ചെടുക്കുന്ന ആ പ്രക്രിയയോട്, ആ നടപടിയോട് യോജിക്കാനും സാധിക്കില്ല. ഒരുപോലെ രണ്ട് ന്യൂനപക്ഷ വിഭാഗങ്ങളെ കൃത്യമായിട്ട് പരസ്പരം ഏറ്റുമുട്ടുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചത് സംസ്ഥാന സർക്കാരാണ്, സംസ്ഥാന സർക്കാർ നിയോഗിച്ച വഖഫ് ബോർഡാണ്.
അതെ അതെ.
ഇതാണ് ഈ മുനമ്പം വിഷയത്തിന് പുറകിലെ രഹസ്യം. അവിടെ എന്ത് ചെയ്തു? ഈ ഒരു പരിധി വരെ സർക്കാരിന് ഈ സമരം അങ്ങ് പ്രക്ഷോഭം വലിയ രീതിയിൽ ആളിക്കത്താൻ തുടങ്ങിയതോടുകൂടി സർക്കാരിന് ഇടപെടാതിരിക്കാൻ പറ്റില്ല. ഇല്ലെങ്കിൽ അത് ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആവും, ക്രമസമാധാന നിലയെ ബാധിക്കും. അപ്പോൾ ഞങ്ങളിതിലൊക്കെ ഇടപെടുന്നുണ്ട് എന്ന് വരുത്തി തീർക്കണം. അങ്ങനെ സംസ്ഥാന സർക്കാർ എന്ത് ചെയ്തു? മുനമ്പം നിങ്ങൾ ആരെയും കൂടി ഒഴിപ്പിക്കില്ല, അങ്ങനെ വെറുതെ പറഞ്ഞാൽ പോരല്ലോ, നിയമപരമായ തീർപ്പുണ്ടാകണമല്ലോ. അവർ കോടതിയിൽ വഖഫുമായി ബന്ധപ്പെട്ട് ഈ മുനമ്പവുമായി ബന്ധപ്പെട്ട കേസ് കോടതിയിൽ നിൽക്കുകയാണ്.
അല്ല, ഇതില് ഹൈക്കോടതി പറയുന്നത് ഇതിൽ ജനങ്ങൾക്ക് ഇങ്ങനെ ഇത്തരത്തിൽ ഒരു വിഷയമുണ്ട്, ജനങ്ങൾ ഇത്തരത്തിൽ സർക്കാരിനെ അറിയിച്ചു എന്നുള്ളത് ഈ ഒരു കമ്മീഷനെ നിയമിച്ച കാര്യത്തിലും ഹൈക്കോടതിയിലോ ഇത് പറഞ്ഞിട്ടില്ല, കേസിന്റെ ഇടയിൽ പറഞ്ഞിട്ടില്ല എന്നാണ് ഹൈക്കോടതി പറയുന്നത്. മുനമ്പം വിഷയം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ജനങ്ങൾ ഇത്തരത്തിൽ പ്രതിഷേധമുണ്ട് എന്നുള്ളൊരു കാര്യം അവിടെ പരാമർശിച്ചിട്ടില്ല.
അവിടെ അതിലേക്കൊന്നും കടക്കണ്ട, ഇത് വളരെ വ്യക്തമാണ്. കാരണം സംസ്ഥാന സർക്കാരിന് വഖഫ് ട്രൈബ്യൂണലിൻ്റെ അപ്പുറത്തേക്ക് അതിൻ്റെ അധികാരത്തെ ഭേദിച്ചുകൊണ്ട് ഒരു കമ്മീഷനെ നിയോഗിക്കാൻ കഴിയില്ല. അതിനുള്ള അധികാരമില്ല, അവകാശമില്ല, അതിനുള്ള നിയമമില്ല. കോടതി വളരെ വ്യക്തമായിട്ടാണ് ഇത് ഞാൻ പറഞ്ഞല്ലോ, പകൽ വെളിച്ചത്തിൽ കൃത്യമായിട്ട് കത്തി നിൽക്കുന്ന ആ സൂര്യനെ പോലെയുള്ള ഒരു ഒരു വസ്തുതയാണ്. അതിനെ എങ്ങനെ സംസ്ഥാന സർക്കാരിന് മറികടക്കാൻ പറ്റും? ഇത് മറികടക്കണമെങ്കിൽ bjp പറയുന്നത് പോലെ കേന്ദ്രത്തിൽ നിയമ ഭേദഗതി വരണം. ആ നിയമ ഭേദഗതി വരുമ്പോൾ നോക്കൂ, നമ്മൾ സാധാരണ നിലയ്ക്ക് നമ്മുടെ നാട്ടിൽ വസ്തുതർക്കം, അതിര് തർക്കം ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ നമ്മൾ ആരെയാണ് സമീപിക്കുന്നത്? നമ്മൾ ആദ്യം സമീപിക്കുന്നത് റവന്യൂ അധികാരികളെയാണ്.
അതെ അതെ
അതെ, വില്ലേജ് ഓഫീസർ തൊട്ട് തഹസീൽദാർ വഴി ആർ ഡി ഒ വഴി അത് കളക്ടറുടെ അടുക്കൽ വരെ എത്തും. കളക്ടർക്ക് തീരുമാനിക്കാം, അവിടെ രേഖകൾ പരിശോധിച്ച് ഇതിന് കമ്മീഷനെയൊക്കെ നിയോഗിച്ച് അന്വേഷിച്ച് വസ്തുത എന്താണെന്ന് കണ്ടെത്തി പഴയ രേഖകളൊക്കെ പരിശോധിച്ച് ഇതിൻ്റെ അതിര് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശം ഒക്കെ തീർപ്പ് കൽപ്പിക്കാം. അവിടെ അത് നടന്നില്ലെങ്കിലാണ് നമ്മൾ സിവിൽ കോടതിയിലേക്ക് പോകുന്നത്.
അതെ അതെ
ഇവിടെ അങ്ങനെ ഒന്നുമില്ല. ഒരാൾ, ഒരു വഖഫ് ബോർഡ് വന്ന ഒരാളിൻ്റെ ഭൂമി ഇത് വഖഫ് ചെയ്തിരിക്കുകയാണ്, ഇത് വഖഫ് ബോർഡിന് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞാൽ അതിനെ എതിർത്തുകൊണ്ട് അയാൾക്ക് ആ വസ്തുവിൻ്റെ ഉടമസ്ഥന് വഖഫ് ട്രൈബ്യൂണലിനെ സമീപിക്കാനേ സാധിക്കുകയുള്ളൂ. വേറൊരു ഏജൻസിയെയും.
ശരിക്കും ഇതിപ്പം വ- വഖഫ് ട്രൈബ്യൂണലിന്റെ പരിശോധനയിലല്ലേ ഇപ്പൊ ഇത് നിൽക്കുന്നത്?
വഖഫ് ട്രൈബ്യൂണൽ ഈ കേസ് തീർച്ചയായിട്ടും മുനമ്പം ഇഷ്യൂ അത് അതിൻ്റെ വഴിക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു തീരുമാനം ഉണ്ടായിട്ടില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിയമപരമായ തീർപ്പ് ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.
അതിന് അതെ അതെ
ഉമ്മൻചാണ്ടി സാറിൻ്റെ ഭരണകാലത്ത് അവിടെ സംഭവിച്ചത് ഈ പറയുന്നത് പോലെ രണ്ട് കൂട്ടരെയും വിളിച്ച് പ്രശ്നം രമ്യമായിട്ട് പരിഹരിക്കാൻ ശ്രമിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് വഖഫ് ബോർഡ് അവരുടെ കേസ് ആക്റ്റീവ് ആക്ടിവേറ്റ് ചെയ്തില്ല, അവർ കൂടുതൽ ബലപ്പെടുത്തിയില്ല, അല്ലെങ്കിൽ കൂടുതൽ കർക്കശമായ സമീപനം സ്വീകരിച്ചില്ല. അവർ മെല്ലെ പോക്ക് ആരംഭിച്ചു. ഇപ്പോൾ ഇപ്പുറത്ത് മുനമ്പംകാർക്ക് ഇഷ്യൂസ് ഇല്ല, അവരെ സംബന്ധിച്ച് കരമടയ്ക്കാൻ പറ്റുന്നുണ്ട്, വേറെ വിഷയങ്ങളൊന്നുമില്ല. ഇപ്പം എൻ്റെ ഭൂമിയെ സംബന്ധിച്ച് എനിക്കൊരു ഡിസ്പ്യൂട്ട് ഉണ്ടായി, എൻ്റെ കരമടയ്ക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ, വസ്തു കൈമാറ്റം അടക്കമുള്ള കാര്യങ്ങൾ നിയമപരമായി തടഞ്ഞു വച്ചിരിക്കുകയാണെങ്കിൽ മാത്രമേ എനിക്ക് പ്രശ്നമുള്ളൂ. അതില്ലാത്തിടത്തോളം കാലം ഏതോ ഒരാൾ വന്ന് പറയുന്നു ഇതിൻ്റെ ഭൂമി എൻ്റേതാണെന്ന് പറഞ്ഞാൽ അതിന് വല്ല സാധുതയുമുണ്ടോ? ഇല്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ മുനമ്പങ്കാർക്കും സമാധാനം, വഖഫ് ബോർഡ് വലിയ ഇഷ്യൂ ഉണ്ടാക്കാതെ പോകുന്നു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി പറഞ്ഞതല്ലേ, അതുകൊണ്ട് നമുക്കതിനകത്ത് നമുക്കൊരു ഒരു ഒരു നയപരമായ സമീപനം സ്വീകരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഇതൊന്ന് ഒതുക്കി വെച്ചു.
ഉം.
പിണറായി സർക്കാർ വന്നപ്പോൾ എന്ത് ചെയ്തു? ഇത് പതുക്കെ, ഇത് മുസ്ലിം ലീഗ് തന്നെയാണ് ഇതിനും വഴിമരുന്നിട്ടത്. അവർ നിയമസഭയിൽ ചോദ്യം ചോദിച്ചു, ഈ അന്യാധീനപ്പെട്ട് കിടക്കുന്ന വഖഫ് ഭൂമിയെല്ലാം തിരിച്ചു പിടിക്കാൻ സർക്കാർ എന്തു ചെയ്തു? അതായത് മുസ്ലിം സംരക്ഷകരെന്ന് പറയുന്ന ഈ എൽ ഡി എഫ് മുസ്ലിം സം വഖഫ് ചെയ്തിരിക്കുന്ന മുസ്ലിം സമുദായത്തിൻ്റെ ആത്മീയമായ ഒരു ഭാഗമായി നിൽക്കുന്ന ഈ വഖഫ് ഭൂമി നഷ്ടപ്പെട്ടു പോയ, അന്യാധീനപ്പെട്ടു പോയ, കയ്യേറ്റം ചെയ്യപ്പെട്ടിരിക്കുന്ന വഖഫ് ഭൂമി തിരിച്ചു പിടിക്കാൻ എന്ത് ചെയ്തു എന്നൊരു ചോദ്യം വരുന്നു നിയമസഭയിൽ. ഈ ചോദ്യത്തിന് മറുപടി കൊടുക്കുമ്പോൾ പിണറായി സർക്കാർ വ്യക്തമായിട്ട് പറയുന്നു, അന്യാധീനപ്പെട്ട എല്ലാ ഭൂമിയും തിരിച്ചു പിടിക്കും, വഖഫിന് അവകാശപ്പെട്ട ഭൂമി മുഴുവനും തിരിച്ചു പിടിക്കും, അതിൻ്റെ കയ്യേറ്റങ്ങളെല്ലാം ഒഴിപ്പിക്കും എന്ന് വ്യക്തമായിട്ട് പറയുകയാണ്. അപ്പോൾ മുസ്ലിം ലീഗ് അടുത്ത ചോദ്യവുമായിട്ട് വരികയാണ്, എന്താണ് ഈ പറയുന്നത് പോലെ മുനമ്പത്തെ വിഷയം? ഇതൊരു രാഷ്ട്രീയ എന്താ പറയുക ആയുധമായിട്ട് ഉപയോഗിക്കാൻ അവർ ശ്രമിച്ചു. അത് ഉപയോഗിച്ച് എൽ ഡി എഫിനെ അടിക്കാൻ ശ്രമിച്ചപ്പോൾ എൽ ഡി എഫ് അതിശക്തമായിട്ട് തിരിച്ചടിച്ചു. അതോടുകൂടി മുനമ്പം വലിയ വിവാദമായി, അതൊരു വലിയ കലാപത്തിൻ്റെ വക്കിലെത്തി നിൽക്കുകയാണ്. ഇവിടെ കാര്യങ്ങൾ വ്യക്തമാണ്. കേന്ദ്ര സർക്കാരിന് മാത്രമേ ഈ വഖഫ് നിയമ ഭേദഗതിയിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ നിയമം പുതുതായിട്ട് ഭേദഗതി വന്ന് ഈ വഖഫ് ട്രൈബ്യൂണലിൻ്റെ അധികാരത്തെ പരിമിതപ്പെടുത്തി സിവിൽ കോടതിയിലേക്ക് ഈ കേസുകൾ മാറ്റിയാൽ ഈ പറയുന്നത് പോലെ മുനമ്പത്തുകാർക്ക് നീതി ലഭിക്കും. അവർ കേസിൽ ജയിക്കുമോ പരാജയപ്പെടുമോ എന്ന് നമുക്കറിയില്ല, പക്ഷേ അവർക്ക് നീതി ലഭിക്കും. വഖഫ് ബോർഡിൻ്റെ അവരുന്നയിക്കുന്ന ആവശ്യം അന്യായമാണെങ്കിൽ അത് തീർച്ചയായിട്ടും അതിന് എന്താ പറയണ്ട, അതിനെ കോടതി നിരാകരിക്കും അവരുടെ ആവശ്യത്തെ. ഇവിടെ ഇപ്പോൾ വളരെ കൃത്യമായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഈ നിയമ ഭേദഗതി മാത്രമേ ഇതിനൊരു പോംവഴിയുള്ളൂ എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ പറയുന്നത് ഞങ്ങൾ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ കൊടുക്കും. ഡിവിഷൻ ബെഞ്ചിലല്ല, ഇനി സുപ്രീം കോടതിയിൽ അപ്പീൽ പോയാലും ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയ ഒരു നിയമത്തെ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ കേന്ദ്ര സർക്കാരിന് പോലും സാധിക്കില്ല.
അതെ
അപ്പോൾ പിന്നെ എങ്ങനെയാണ് സംസ്ഥാന സർക്കാരിന് സാധിക്കുക? എന്തൊരു അന്യായമാണ് അവർ ചെയ്യുന്നത്. നോക്കൂ, ഈ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാൻ തന്നെ എനിക്ക് അധികാരമില്ലാത്തൊരു കാര്യം ഞാൻ എനിക്ക് പ്രവർത്തിക്കാൻ സാധിക്കുമോ? ഇത്ര പോലും ബുദ്ധിയില്ലാത്ത ആൾക്കാരാണോ ഇവർ? അല്ല. അപ്പോൾ അവർക്ക് വളരെ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുണ്ട്. തെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. യു ഡി എഫിന് യു ഡി എഫിൻ്റെ എല്ലാ കാലത്തെയും ശക്തി എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങളാണ്, പ്രത്യേകിച്ച് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും.
അതെ
ഈ രണ്ട് വോട്ട് ബാങ്കിനെയും തമ്മിലടിപ്പിക്കുക, അവരെ യു ഡി എഫിൽ നിന്ന് അകറ്റുക, യു ഡി എഫിന് കിട്ടുന്ന ആ വോട്ടുകൾ നഷ്ടപ്പെടുത്തുക, ഇതാണ് സംസ്ഥാന സർക്കാരിൻ്റെ കൃത്യമായ ഉദ്ദേശം. അതവർ വളരെ ഭംഗിയായിട്ട് നിർവഹിക്കുന്നു. നന്നായിട്ട് പൊളിറ്റിക്സ്, രാഷ്ട്രീയം കളിക്കുകയാണ് ഇവിടെ. ഈ രാഷ്ട്രീയ കളി പക്ഷേ അത് ചോര കൊണ്ടുള്ള കളിയാണെന്ന് പറയാതിരിക്കാൻ വയ്യ. അത് നാളെ വലിയ അപകടത്തിലേക്ക് പോകും. അങ്ങനെ പോകാതിരിക്കട്ടെ, കാര്യങ്ങൾ രമ്യമായി പരിഹരിക്കപ്പെടട്ടെ. വക്ക മുനമ്പത്തെ പാവപ്പെട്ട ആൾക്കാർക്ക്, നിരാലംബരായ മത്സ്യത്തൊഴിലാളികൾക്ക് നീതി ലഭ്യമാകട്ടെ, അവരെ കിടപ്പാടം നഷ്ടമാകാതിരിക്കട്ടെ എന്നേ നമുക്ക് പറയാനുള്ളൂ.
അതെ അതെ അതെ
വഖഫ് ബോർഡിൻ്റെ വാദങ്ങളിൽ അവർക്ക് ന്യായമുണ്ടെങ്കിൽ, അവരുടെ ഭാഗത്ത് സത്യമുണ്ടെങ്കിൽ അവർക്കും നീതി ലഭിക്കട്ടെ. നമുക്ക് ഇതിനകത്ത് ആരുടെയും പക്ഷം ചേരേണ്ട കാര്യമില്ല. സത്യം സത്യമായിട്ട് പറയുക എന്ന് മാത്രമേ ഉള്ളൂ. ഇത് സംസ്ഥാന സർക്കാർ ഈ തീക്കളി അവസാനിപ്പിച്ച് കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന നിയമ ഭേദഗതിയുമായിട്ട് സഹകരിച്ച്, ഇവിടെ രണ്ടുപേരും ഒത്തുചേർന്നാണ് പ്രമേയം പാസാക്കി അയച്ചത് കേന്ദ്രത്തിനെതിരെ. അപ്പോൾ ഇവർക്ക് മുനമ്പത്തുകാരോട് എത്ര സ്നേഹമുണ്ട്, അല്ലെങ്കിൽ മുനമ്പത്തുകാരുടെ ആവശ്യം ഇവരെത്രമാത്രം പരിഗണിച്ചിരിക്കുന്നു എന്ന് വ്യക്തമാണ് അതിൽ നിന്നൊക്കെ. എന്തായാലും കേന്ദ്ര സർക്കാരിൻ്റെ നിയമ ഭേദഗതി വന്നാൽ മാത്രമേ ഇക്കാര്യത്തിൽ ഒരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഒരിക്കൽ കൂടി വ്യക്തമായിരിക്കുകയാണ്.